ഏദൻ തോട്ടത്തിൽ നിന്ന് ജീവികൾ പുറത്തു വന്നപ്പോൾ പേരുകൾ നൽകുന്നതിനായി അവ ആദാമിന്റെ അടുത്തേക്ക് പോകുമായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ ഈ തോട്ടത്തിൽ അവയെല്ലാം കൂടി നിന്നപ്പോൾ ഒരു മൃഗത്തെക്കുറിച്ച് ബൈബിൾ ഞെട്ടിക്കുന്ന ചിലത് പറയുന്നുണ്ട്. ഇത് വെറും ഒരു പാമ്പോ ഇഴജാതിയോ അല്ലായിരുന്നു. എല്ലാ മൃഗങ്ങളിലും വെച്ച് ഏറ്റവും കൗശലക്കാരൻ എന്ന് നിങ്ങൾ കരുതിയേക്കാം. എന്നാൽ ഈ ജീവി പുരാതനവും ഉള്ളിൽ നിന്ന് വളരെ ദുഷ്ടവുമായ ഒന്നായിരുന്നു. ബൈബിളിന് പോലും അതൊരു സർപ്പമാണെന്ന് പറയേണ്ടി വന്നു. എന്നാൽ എബ്രായ വാചകം യഥാർത്ഥത്തിൽ വ്യത്യസ്തമായ എന്തെങ്കിലും പറയുന്നുണ്ട്. കാരണം സർപ്പം എന്ന പദം നച്ചെഷ് ആണ്. അത് തിളങ്ങുന്നത് അല്ലെങ്കിൽ പ്രകാശിക്കുന്നവൻ എന്നർത്ഥമുള്ള നാച്ചോസ് എന്ന വാക്കിൽ നിന്നാണ് വന്നത്. എന്നാൽ ഇതെല്ലാം മാറ്റുന്നു. കാരണം സൃഷ്ടി തന്നെ തുറന്നു കാട്ടപ്പെട്ടു. ദുഷ്ടഹൃദയമുള്ള എന്നാൽ തിളക്കമുള്ള ഒരു ജീവി. അവന്റെ വാക്കുകൾ നുണകൾ പറയുന്നില്ല. അവ സത്യമായി തോന്നി. വളരെ ബോധ്യപ്പെടുത്തുന്ന, വളരെ തിളക്കമുള്ള. അവൻ പ്രകാശം തന്നെയാണെന്ന് നിങ്ങൾ ഒരുപക്ഷെ വിശ്വസിക്കും. അതുകൊണ്ടാണ് ഹവ്വ അവൻ പറഞ്ഞത് കേട്ട് ഓടാതിരുന്നത്. അവൾ ശ്രദ്ധിച്ചു. ഇന്നും ലോകം അവനെ കേൾക്കുന്നത് നിർത്തിയിട്ടില്ല.